നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sergio ലൊബേറയുമായിട്ട് Kerala Blasters വെർബൽ എഗ്രിമെൻറ്റിൽ എത്തിയിട്ടുണ്ട്. അടുത്ത സീസൺ മുതൽ അദ്ദേഹം Kerala Blasters ഇൻ്റെ കോച്ചായിട്ടുണ്ടാകും. Blasters ഇപ്പോൾ ഈവൻ Dušan Lagator ഇനെ സൈൻ ചെയ്തത് പോലും ലൊബേറ പറഞ്ഞിട്ടാണ് എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം മലയാള മനോരമ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ആ വാർത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ ചില സംശയങ്ങൾ നമ്മൾ അതിൽ പ്രകടിപ്പിച്ചിരുന്നു. ഇതെങ്ങനെ സംഭവിക്കും എന്നുള്ള സംശയം നമ്മൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ അപ്പോഴും സുഹൃത്തുക്കൾ നമുക്ക് കമൻ്റൊക്കെ ഇട്ടിരുന്നു, സംശയിക്കേണ്ട കാര്യമില്ല, വിശ്വസിക്കേണ്ട കാര്യമില്ല, മനോരമ മീഡിയ പാർട്ട്ണറാണ് ക്ലബിൻ്റെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻ്റ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കാര്യത്തിലൊരു വ്യക്തത മാർക്കസ് മെർഹുലാവോ, ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്ററായിട്ടുള്ള മാർക്കസ് മെർഹുലാവോ നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സാണ് മാർക്കസ് മെർഹുലാവോ. അപ്പോൾ അദ്ദേഹത്തോട് ചോദ്യം, Marcus Mergulhao, Lobera to K B F C, is there any truth in this rumours? Lobera Kerala Blasters ഇൻ്റെ കോച്ചായി വരുന്നു എന്നുള്ള ഈ പരക്കുന്ന റൂമറുകളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി, Sergio Lobera is contracted with Odisha F C for another season and hasn't agreed anything with Kerala Blasters. Sergio ലൊബേറയ്ക്ക് ഒഡീഷ F സിയുമായിട്ട് ഒരു സീസണിലേക്ക് കൂടി കരാറുണ്ട്. ഈ സീസൺ കഴിഞ്ഞ് ഇനി മറ്റൊരു സീസണിലേക്ക് കൂടി കരാറുണ്ട്. അദ്ദേഹം ഒന്നും Kerala Blasters ഉമായിട്ട് ഒന്നും എഗ്രി ചെയ്തിട്ടില്ല. Hasn't agreed anything with Kerala Blasters എന്നാണ് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നത്. അതായത് ഇവിടെ അടുത്ത മൂന്ന് വർഷത്തേക്ക് Kerala Blasters ഇൻ്റെ കോച്ചായി ലൊബേറ വരും, വെർബൽ എഗ്രിമെൻറ്റിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. Blasters ഇൻ്റെ പുതിയ സൈനിങ് പോലും ലൊബേറ പറഞ്ഞിട്ടാണെന്ന് ഇങ്ങനെ ഒരു ഭാഗത്ത് പ്രമുഖ മാധ്യമം വാർത്ത കൊടുക്കുമ്പോഴാണ് കൃത്യമായിട്ട് മാർക്കസ് മെർഹുലാവോ പറയുന്നത് Blasters ഉമായിട്ട് ഒരു എഗ്രിമെൻറ്റിലും Sergio Lobero എത്തിയിട്ടില്ല എന്ന്. എന്തായാലും നമുക്ക് ഈ വിഷയത്തിൽ മാർക്കസ് മെർഹുലാവോയാണ് കൂടുതൽ വിശ്വാസം. ബാക്കി കാര്യങ്ങൾ ഇതിപ്പോൾ എന്തും സംഭവിക്കാം. താര ഈ കോച്ചുമാരും താരങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൂടുമാറാം. പക്ഷേ ഇപ്പോൾ Blasters ഉമായിട്ട് ഒരു എഗ്രിമെൻറ്റിലും ലൊബേറ എത്തിയിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.